Germany FSJ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റുഡന്റിന് ലഭിച്ചിട്ടുള്ള വിസ റിജക്ഷൻ ലെറ്ററും അതിന്റെ സൊല്യൂഷനുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വിസ റിജക്ഷൻ ലെറ്റർ പ്രകാരം സഫീഷ്യന്റ് ആയിട്ടുള്ള ഫൈനാൻഷ്യൽസ് മീറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എംബസി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ജർമ്മൻ കോൺസുലേറ്റിന്റെ വെബ്സൈറ്റിലേക്ക് പോവുക. india.diplo.de ഇതാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ പേര് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ പോയതിനു ശേഷം നമുക്ക് സർവീസസിൽ വിസ സർവീസസ് നോക്കാം. വിസ സർവീസസിൽ നാഷണൽ വിസ, നാഷണൽ വിസയിൽ ചെക്ക് ലിസ്റ്റുകൾ വരുന്നുണ്ട്. ചെക്ക് ലിസ്റ്റിന്റെ അകത്ത് എംപ്ലോയ്മെന്റ് കാറ്റഗറിയിൽ വോളണ്ടറി സർവീസസ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഈ വോളണ്ടറി സർവീസസിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇത് കണ്ടോ? "Please note that voluntary services applicants generally need to receive €812 per month." 812 euros ആണ് നമുക്ക് ടോട്ടൽ ക്യാഷ് ബെനിഫിറ്റ്സ് ലഭിക്കേണ്ടത്. ഇതിന്റെ അകത്ത് ഇൻഷുറൻസ് എക്സ്ക്ലൂഡഡ് ആണ്. അക്കോമഡേഷൻ എംപ്ലോയർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ 452 യൂറോ നമുക്ക് മതിയാവും സ്റ്റൈഫൻഡ് ആയിട്ട് കിട്ടുന്നത്. അല്ല, അക്കോമഡേഷനും ഫുഡും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ 302 യൂറോയാണ് നമുക്ക് സ്റ്റൈഫൻഡ് ആയിട്ട് കിട്ടേണ്ട എമൗണ്ട് എന്നുള്ളത്. നിങ്ങളും അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കോൺട്രാക്റ്റിൽ ഈ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് എംപ്ലോയർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ അതുപോലെ തന്നെ FSJ, അതുപോലെ തന്നെ BFD കാറ്റഗറിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടി നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് വിസ റിജക്ഷൻ ആണ് ഇതുപോലെ ലഭിക്കുന്നതെന്നുണ്ടെങ്കിൽ വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. നിങ്ങളും വിസ റിജക്ഷൻ ഇല്ലാതെ ജർമ്മനി വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. Thank you all.